ഇങ്ങനെ എറിയും. പക്ഷെ അത് നിങ്ങൾക്ക് കണ്ടെത്തണം, എവിടെയാണെന്ന് അറിയാൻ പറ്റൂല.
ഓക്കെ, ഇല്ല ഇല്ല.
ഓക്കെ, അത് ഞാനേ
ഉം.
ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. നമ്മളും സുഖമായിരിക്കുന്നു. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അമ്മുക്കുട്ടിയും ഫ്രണ്ട്സും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുന്നത്. അപ്പോൾ അത് നമ്മൾ കണ്ടാലോ.
ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ എത്താറാവുമ്പോൾ ഞാനിങ്ങനെ ചൂട് ചൂട് ചൂടെന്ന് പറയും.
ചൂട് ചൂടെന്ന് വെച്ചാ ദൂരെ.
പിന്നിൻ്റെ അല്ല, അടുത്തെത്തുമ്പോഴും പിന്നിൻ്റെ ആ പിന്നിൻ്റെ അകലെ അകലെ പോകുമ്പോൾ തണുപ്പ് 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 എന്ന് പറയും.
ആ, ചൂടെന്ന് വെച്ചാ അടുത്ത്, തണുപ്പെന്ന് വെച്ചാ ദൂരെ. ഷ ഷ
ഓക്കെ, അത് ക്ലൂ ആണ് നിങ്ങൾക്ക് കേട്ടോ.
ഏ
അതൊരു ക്ലൂ ആണ്. ഏ ഒളിച്ചില്ല, നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുക.
ആ, ഒളിച്ചു കണ്ടില്ല. പിന്നെന്തോ മതി.
അപ്പോൾ നമ്മളെറിയും.
നീ എന്താ സ്റ്റാച്ചു
എറിഞ്ഞിട്ട് അല്ല, കൗണ്ട് ചെയ്യൊന്നും വേണ്ട, കൗണ്ട് ചെയ്യണ്ട മോനുട്ടാ. നമ്മളിങ്ങനെ പറയും, അങ്ങനെ കൈയടിക്കും. കൈയടിക്കുമ്പോൾ തിരിഞ്ഞാൽ മതി. ഓക്കെ,
പരമശിവൻ ഞെട്ടിയില്ല, ഞെട്ടിയില്ല.
Ready, start start.
എറിഞ്ഞാണിട്ടേക്കണേ.
ആ, എറിഞ്ഞിട്ടതാ.
പറന്ന്.
അമ്മൂന് തണുപ്പ്, ദേവുന് മോനിട്ടിനൊക്കെ ഭയങ്കര തണുപ്പ്.
അപ്പൊ റൂബലിനോ?
ആ റൂബലിനും ജ്വൽ ദേവുനൊക്കെ ഇപ്പോൾ ഇപ്പോൾ ചൂടുണ്ട്. ആ ആ മോനിട്ടൻ കിട്ടി ഒരു പോയിന്റ് കേട്ടോ. ഓക്കെ, മനസ്സിലായി?
പറ്റില്ല പറ്റില്ല.
ഞാനിങ്ങനെ നോക്കിത്തന്നു.
ഞാൻ
അങ്ങനെ നോക്കിക്കണ്ട.
Ready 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 ready. എല്ലാവർക്കും തണുപ്പാണേ, ഭയങ്കര തണുപ്പാണ്, എന്താണെന്നറിയാൻ പാടില്ല. ആ റൂബലിനെ കിട്ടി, റൂബലിനെ കിട്ടി.
ഇത്തവണ നമുക്ക് പിന്നെ ഈ ഫ്ലോർ മാറ്റിൻ്റെ താഴെ വെക്കാം കേട്ടോ. അവർ കണ്ടുപിടിക്കുമോ നോക്കാവേ.
ഇതാണോ? ഇതേതാണ്? ഞാനാ.
Ready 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 ready. ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറയില്ല, നിങ്ങൾ നോക്കണം കുറച്ചധികം സമയം സ്ഥലമല്ലേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ക്ലൂ തന്നാലും നിങ്ങളത് കണ്ടുപിടിക്കില്ല, എളുപ്പമാവില്ല നിങ്ങൾ കണ്ടുപിടിക്കാൻ. ഇത് കുറച്ച് കഷ്ടപ്പെടും പെടും പെടും കഷ്ടപ്പെടും. ആ ആ ശരി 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 അമ്മു. അതെ അതെ.
ആ കൊടുക്കേ.
ആ, കൊടുക്ക്. കൊടാ. ഇതാരാ?
ഇതാരാ?
എറിഞ്ഞാണിട്ടേ.
അതൊന്നും പറയില്ല. ശ്രദ്ധിച്ച് നിൽക്കായിരുന്നെങ്കിൽ എറിയണേന്റെ ശബ്ദമൊക്കെ. ഓയ്, ചൊല്ലിട്ട് റെഡി.
എവിടെ?
വീണില്ല ഇപ്പൊ വീണാനെ.
ചെടിയുടെ ഉള്ളൊക്കെ തപ്പിക്കോ.
ആ, ചെലപ്പോ അതിന്റെ ഇട ഇട്ടിട്ടുണ്ടോ?
ഗായ്സ്, നിക്കത്ര എറിയണ്.
ഇവിടെ ഇല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവും, അത് ഉറപ്പാ.
ഉടുപ്പിൽ വല്ലതും ഉണ്ടോ?
ഉടുപ്പിലില്ല, ഉടുപ്പിലില്ല.
ആ, അമ്മ, ജ്വല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണേ. ജ്വലിന് അഞ്ച് പോയിന്റും കിട്ടി.
അമ്മ എത്രയിൽ പഠിക്കണേ?
രണ്ട് രണ്ട് പോയിന്റും.
അതുകൊണ്ട് രണ്ടും കിട്ടി. നിനക്ക് നീ എത്ര?
ഞാൻ രണ്ട് രണ്ട് പോയിന്റ്.
എനിക്ക് ഞാനും രണ്ടാം ക്ലാസ്.
ആ, രണ്ട്. ആ, ഇവിടെ ഒന്നിലാണോ?
അയ്യോ.
Ready ready.
കാലേ.
കുളു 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 വൈറ്റ് കുളു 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 വേണോ? കുളു കുളു.
ഹായ് ഗൈസ്, ഇതാണ് ക്ലൂ ക്ലൂസ് പൊടി. ഇതിൽ എൺപത് മധുരമുണ്ട്.
ക്ലു ക്ലു പൊടി.
ഇതിൽ എൺപത് മധുരമുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടിക്കാലം മനോഹരമാക്കിയ ഇത്തരം ചെറിയ ചെറിയ കളികളൊക്കെ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അതിനോടൊപ്പം അവരുടെ കൂടെ കൂടുക.
Ready ready.
ഇതൊക്കെ അവർക്കും സന്തോഷം നൽകും, നമുക്കും സന്തോഷം നൽകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you, love you all.